ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഞാനൊരു ഏകദിന കൺവെൻഷന് പോയിരിക്കുകയായിരുന്നു, വട്ടായിലച്ചൻ്റെ ധ്യാനത്തിന്. അങ്ങനെ ആ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പരിശുദ്ധാത്മാവ് തന്ന ചില ബോധ്യങ്ങളാണ് ഞാനിപ്പോൾ ഇതിൽ നിങ്ങളോട് പറയുന്നത്. കാരണം ചില അശുദ്ധ പാരമ്പര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ നുണ പറയുന്നത്, അബ്രാഹം നുണ പറഞ്ഞു, എൻ്റെ പെങ്ങളാണ് എൻ്റെ കൂടെയുള്ളതെന്ന്. അത് തന്നെ സഹാക്കും പറയുന്നു, യാക്കോബും പറയുന്നു. Praise the Lord. അശുദ്ധ പാരമ്പര്യത്തിൽപ്പെട്ട ഒന്നാണ് നുണ പറയുന്ന ശീലം. അപ്പൻ നുണ പറയുകയാണെങ്കിൽ മക്കളും നുണ പറയുന്നൊരു ശീലം. രണ്ട്, അപ്പന് ശ്വാസമുട്ടുണ്ടെങ്കിൽ മക്കൾക്കും ശ്വാസമുട്ട്, അപ്പനായാലും അമ്മയ്ക്കായാലും കേട്ടോ മക്കളെ. അതുപോലെ ദാരിദ്ര്യം നമ്മെ പിന്തുടരുന്നൊരു വഴി, തെറി പറയുന്ന ശീലം. വായി തുറന്ന തെറി പറയും ചിലര്, അത് മക്കളും പറയും, അത് ഫോളോ ചെയ്യും, കുട്ടികളും ഫോളോ ചെയ്യും. Praise the Lord. മരമണ്ടന്മാരെ പോലെ ചില കുട്ടികൾ, ചേച്ചി തമാശ പറയണതാട്ടോ, എത്ര നമ്മൾ പറഞ്ഞു കൊടുത്താലും പഠിച്ചാൽ അവരുടെ തലയിലേക്ക് അങ്ങോട്ട് കയറില്ല. മാത്സിന് വളരെ മോശമായിരിക്കും അവര്, ഫിസിക്സും കെമിസ്ട്രിയും അവർക്ക് എത്ര പഠിച്ചാലും കിട്ടാത്തതുപോലെ. അങ്ങനെ ചില മക്കളെ നമ്മൾ കണ്ട് കാണുന്നുണ്ട് ഇല്ലേ? ഇതുകൊണ്ടാണ് ചേച്ചി പറയുന്നത് അശുദ്ധ പാരമ്പര്യം. Praise the Lord. പൊക്കമില്ലാത്ത പ്രകൃതം, കറുത്ത പ്രകൃതം, പെൺമക്കൾ മാത്രം ജനിക്കുന്നത്, ആൺമക്കൾ മാത്രം ജനിക്കുന്നത്. ഇന്ന് പെൺമക്കളും ആൺമക്കളൊന്നും വ്യത്യാസമില്ല കേട്ടോ. എങ്കിൽ പോലും വചനം നമ്മെ പഠിപ്പിക്കുന്നത് പെൺമക്കൾ ജനിക്കുന്നത് നഷ്ടമാണ് എന്നാണ്. എന്നാൽ ആൺമക്കൾ ജനിച്ചില്ല എങ്കിൽ കർത്താവ് പറയുന്നു, നിന്നെ ഞാൻ അനപത്യനാക്കും എന്ന്. Praise the Lord. അപ്പോ ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു തരത്തിൽപ്പെട്ടാൽ അശുദ്ധ പാരമ്പര്യങ്ങൾ എന്നാണ് പറയുക. നമ്മൾ ഒന്നാം പ്രമാണം ലംഘിക്കുകയും മറ്റുള്ളവരെ കണ്ണീര് നമ്മുടെ വീട്ടിൽ വീഴും, കൊലപാതകം പോലുള്ള മാരക പാപങ്ങൾ ചെയ്യും, മോഷണം വഴി, അങ്ങനെയൊക്കെ പത്ത് പ്രമാണങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും പ്രധാനമായിട്ട് ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് യേശു അല്ലാതെ മറ്റ് ദേവന്മാരെയും വാസ്തു നോക്കാനും പൂജ നടത്താനും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആറാം പ്രമാണം ലംഘിച്ചിരിക്കും. അതായത് വ്യഭിചാരം ജീവിതത്തിലേക്ക് വരും. നമ്മൾ വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടിൽ കാണുന്ന ഒരു ചിത്രമുണ്ട്. ആകാശത്ത് സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി. ലൂസിഫറും മിഖായേലും തമ്മിൽ യുദ്ധം ചെയ്തു. അങ്ങനെ മിഖായേൽ അവരെ തോൽപ്പിച്ചു.
ലൂസിഫറും സംഘവും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. Praise the Lord. അവരോട് ഈ ഭൂമിയിലുണ്ടെന്നുള്ളത് ഇതിനേക്കാളും വലിയ തെളിവ് വേറെ വേണ്ട. അവർ ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. Praise the Lord. അതുകൊണ്ട് കർത്താവ് പറയുന്നു, ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ചു വരുന്ന ഓരോ മക്കൾക്കും സഹനമുണ്ട്, ജീവിതം ദുരിതപൂർണമായിരിക്കും എന്ന് കർത്താവ് പറയുന്നു. അതുകൊണ്ട് തന്നെ പറയുന്നു, നിങ്ങൾ ബൈബിള് വായിച്ചും ജപമാല ചൊല്ലിയും നിങ്ങൾ സ്വർഗത്തെ ഉന്നതങ്ങളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ അങ്ങോട്ട് നോക്കാൻ. Praise the Lord. അങ്ങോട്ട് ഞാൻ പോകാൻ ഞാൻ ഏതു വഴി സ്വീകരിക്കണം, ഞാൻ എത്ര വിശുദ്ധനും വിശുദ്ധയുമായി ജീവിക്കണം, ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഹല്ലേലൂയ. അപ്പോ ഇനി ചേച്ചി ഇപ്പോ ഒരു കാര്യം പറയണം. ഞങ്ങളുടെ അതായത് അമ്പലം ഉണ്ടല്ലോ മക്കളെ, ആ അമ്പലത്തിന്റെ തൊട്ട് ചേർന്ന് ഞങ്ങൾക്ക് അമ്പലത്തിന് തൊട്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ചിത്തിരി അങ്ങോട്ട് നീങ്ങിയിട്ട് ആ പറമ്പ് തന്നെ ഒരു അര ഏക്കറോളം വരുന്ന ഒരു ഭൂമി, അതില് അമ്പലം ചേച്ചിയുടെ വീടിനോട് മതിലിനോട് തൊട്ടായിട്ടായിരുന്നു. കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് ഞങ്ങളുടെ പാമ്പുങ്കാവ് ഇരുന്നിരുന്നത്. ഈ പാമ്പുങ്കാവിൻ്റെ തൊട്ട് ഇപ്പുറത്തുള്ള പറമ്പ് ഞങ്ങളുടെ ആയിരുന്നു, ചേച്ചിയുടെ ആയിരുന്നു അത്, എൻ്റെ പേരിലായിരുന്നു ആ ഭൂമി. എന്നാൽ ഈ പാമ്പുങ്കാവിരിക്കുന്ന ഭൂമി രണ്ടര സെന്റോ മറ്റോ ആയിരുന്നു. അത് ഒരു ക്രിസ്ത്യാനി കുടുംബം വാങ്ങി. അവര് അത് വാങ്ങി അവരതൊരു ചെറിയ വീട് വെച്ചു. ആ വെച്ചതിന് ശേഷം അവര് പറയുന്നു, മിക്കവാറും എന്ന് പറഞ്ഞതുപോലെ അവരുടെ കട്ടിലപ്പടിയിലും അകത്തൊക്കെ മിക്കവാറും എപ്പോഴും എന്ന് പറഞ്ഞ പോലെ പാമ്പിനെ കാണാത്രേ. അങ്ങനെ അവരത് ഭയങ്കര വിഷമമായിട്ട് നമ്മളോട് ഷെയർ ചെയ്യുമായിരുന്നു, എൻ്റെ അടുത്ത് വരുമായിരുന്നു അവര്. കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ അതിലെ കുടുംബനാഥൻ മരിച്ചുപോയി. അവന് നാൽപ്പത്തൊമ്പതാം കണ്ടായിരുന്നു വയസ്സ്, അവൻ മരിച്ചുപോയി. അതിനുശേഷം പിന്നെ വളരെ നിർധനമായിട്ട് അവർ ജീവിച്ചു പോകുന്നു. ഹല്ലേലൂയ. ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്. നമ്മളൊരു ഭൂമി വാങ്ങുമ്പോൾ ആ ഭൂമി ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിയത്, അതെങ്ങനെയായിരുന്നു, അവിടെ എന്താണ് ഉണ്ടായിരുന്നത്, അതിലൊക്കെ ഭയങ്കര കാര്യങ്ങളുണ്ട്. പാമ്പുങ്കാവായിരുന്നോ, അത് അമ്പലമിരുന്ന ഭൂമിയായിരുന്നോ, അങ്ങനെയൊക്കെ ആണെങ്കിൽ കഴിവിന് പരമാവധി അത് വാങ്ങാതിരിക്കുകയാണ് ബുദ്ധി. അഥവാ നമ്മൾ അറിയാതെ നിങ്ങളത് വാങ്ങിയെന്ന് വിചാരിക്കുമോ? വിചാരിച്ച് അങ്ങനെ വന്നാൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ ഹന്നാൻ വെള്ളം എപ്പോഴും കരുതി വെക്കണം.
എന്നിട്ട് എല്ലാ ദിവസവും ഹന്നാൻ വെള്ളം തെളിക്കണം, വീട്ടിലും പരിസരങ്ങളിലും എല്ലാ ദിവസവും. അപ്പൊ നിങ്ങൾക്ക് സ്വയം പറയാം, കർത്താവ് പറഞ്ഞു നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവുമാണ് എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അഭിഷിക്ത ഗണം നമ്മളെ വിളിക്കുന്നത് കർത്താവ് അങ്ങനെയാണ്. നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ വരം കർത്താവ് തന്നിട്ടുണ്ട്. നമ്മൾ ഈ അന്നാൻ വെള്ളം എടുത്തുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിന്റെ അത്യുന്നത നാമത്തിന്റെ ശക്തിയാലും തിരുരക്തത്തിന്റെ സംരക്ഷണത്താലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന്റെ യോഗ്യതയാലും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും അപ്പസ്തോല ഗണങ്ങളുടെയും യോഗ്യതയാലും അന്ധകാര ശക്തികളെ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു, കുരിശിൻ ചുവട്ടിലേക്ക് ഒഴിഞ്ഞു പോവുക. ഇത് നിങ്ങൾ അന്നാൻ വെള്ളം തെളിച്ചുകൊണ്ട് പറയണം. ഹല്ലേലൂയ. എല്ലാ വെള്ളിയാഴ്ചയെങ്കിലും ചൊവ്വയും വെള്ളിയെങ്കിലും വീട്ടിൽ കുന്തിരിക്കം പുകയ്ക്കുക. അതുപോലെ തെറി പറയുന്നത് മാക്സിമം വീട്ടിൽ നിന്നും ഒഴിവാക്കുക. തെറി പറയരുത് വീട്ടിൽ. അത് ഓരോരുത്തരും ബലം പിടിച്ച് പറയണം. മദ്യപിക്കരുത്. ഒരു പെരുന്നാൾ വരുമ്പോൾ മദ്യപാനമാണ് പ്രധാനം. ബൈബിൾ വായിക്കാതെ ഒരു ദിവസം പോലും നിങ്ങൾ വീടുകളിൽ കിടന്നുറങ്ങരുത്. Praise the Lord. എല്ലാ ദിവസവും എത്രത്തോളം പ്രാർത്ഥിക്കാമോ, ദുരിതമനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ വചന, ദുരിതമനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. മറ്റൊരു വചനം പറയാണ്, സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൽ പറയാണ്, ദുരിതങ്ങൾ എനിക്കുപകാരമായി, അതുവഴി അവിടുത്തെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ. ഞാനൊക്കെ ചിലപ്പോൾ വിചാരിക്കും, കർത്താവിൻ്റെ ഒരു സ്നേഹേ, ഞാൻ കർത്താവിനെ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ കർത്താവാകുന്ന ആ വടവൃക്ഷം അല്ലെങ്കിൽ ആ കൊട്ടാരം, കർത്താവാകുന്ന കൊട്ടാരം നമുക്കതിനെ അങ്ങനെ കാണാം. അതിൻ്റെ തറയാണ് മക്കളെ, തറ അത്ര ഉറപ്പ് വേണ്ടേ? ആ തറയാണ് ദൈവം നമുക്ക് അനുവദിക്കുന്ന കുരിശുകളും സഹനങ്ങളും. നമ്മുടെ രോഗങ്ങളാകാം, ദാരിദ്ര്യമാവാം. ഈ രോഗങ്ങളും ദുഃഖങ്ങളും സഹനങ്ങളുമാണ് നമ്മളെയൊക്കെ ഒരേ പ്രാർത്ഥനക്കാരാക്കി തീർത്തിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഒന്ന് കഴിയുമ്പം അടുത്ത പ്രാർത്ഥന ചൊല്ലുന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വൈദികൻ, അതെല്ലാവർക്കും അറിയാം, ജോയിച്ചനാണെന്നുള്ളത്. ഞാനിന്ന് അച്ഛനെ കാണാനും അവസരമുണ്ടായി. അച്ഛൻ്റെ പള്ളിയിലായിരുന്നു കേട്ടോ ഈ ധ്യാനം നടന്നുകൊണ്ടിരുന്നിരുന്നത്. അച്ഛനെ അപ്പം ഞാൻ ഒരു മിനിറ്റ് ഒന്ന് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം അച്ഛൻ എന്നോട് പറയാ, എൻ്റെ കൈക്കും ഭയങ്കര വേദനയാണ് പുഷ്പം എന്ന്. അച്ഛന് ഷുഗറുണ്ട്, പ്രൈസ്തലോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇതുവരെ അത് എന്നോട് ഷെയർ ചെയ്തേ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അച്ഛൻ പറയാ, ഞാൻ ഡോക്ടറെ കണ്ടു മരുന്ന് കഴിക്കുന്നുണ്ട്, ഒപ്പം ഇങ്ങനെ ഒരു തൈലമൊക്കെ ഇട്ടിട്ടൊന്ന് തടവും ചെയ്യും. ആ ദൈവം നമുക്ക് തന്ന കുരിശുകൾ എടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. ചേച്ചീനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്നിരുന്നു ഒരു കാലഘട്ടത്തിലൊക്കെ കേട്ടോ. ഇപ്പം അങ്ങനെ അങ്ങനെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും കർത്താവിനോട്, ഈ ദേഷ്യം വരുന്നത് ഒരു പക്ഷേ എൻ്റെ മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നാവോ, ഈ അശുദ്ധ പാരമ്പര്യത്തിൽ നിന്ന് എനിക്ക് മോചനം തരണമേ, എനിക്കും എൻ്റെ മക്കൾക്കും ഈ ഇതിൽ നിന്ന് മോചനം തരണമേ എന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. പക്ഷെ ഞാൻ എൻ്റെ പൊന്നു മക്കളോട് പറയുകയാണ്, എൻ്റെ മക്കൾ, എനിക്ക് ദൈവം തന്ന രണ്ട് മക്കളുണ്ടല്ലോ, എൻ്റെ ആ രണ്ട് മക്കളും വളരെ ശാന്ത പ്രകൃതക്കാരാ. കൂടുതൽ അവർ സംസാരിക്കുകയില്ല, സംസാരം മാക്സിമം കുറവാ. ഞാനാണ് പിന്നെ ഇവിടെ സംസാരിക്കുന്നൊരു വ്യക്തി. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരെന്നെ അങ്ങനെ നോക്കിയിരിക്കുകയുള്ളൂ, അവർ സംസാരിക്കില്ല. അവരുടെ മെയിൻ കാര്യം പഠിക്കണം, പഠിപ്പാണ് അവർക്ക് മെയിൻ. ഇനി ഇനി ഇനിയും പഠിക്കണമെന്നാ. മൂത്ത മകനൊക്കെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. പഠിപ്പാണ്, മരിക്കും വരെ പഠിക്കണമെന്നാണ് അവർ പറയുന്നത്. ഹല്ലേലൂയ. കൊച്ചുമോനായാലും അതെ, ചെറിയ മോനും അങ്ങനെ തന്നെയാണ്, എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. പഠിക്കണം, എങ്ങനെ നോളജ് നേടാൻ നോക്കണം. എന്നാ കർത്താവ് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയിട്ട് ചെന്നതും അവിടെ ചെന്നതും ബൈബിൾ തുറക്കുകയാണ്. എന്നിട്ട് ഏശയ്യ മുപ്പത്തഞ്ചാ കിട്ടിയതെന്ന് എന്നോട് പറയാണ്. ഞാൻ ഉടനെ പറയാ ഐശ്വര്യപൂർണമായ ഭാവിയല്ലേന്ന്. അവൻ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, നീ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അമ്മയുടെ പഠന കാര്യമാണത്, അമ്മ ബൈബിൾ മുഴുവൻ പഠിച്ചുകൊണ്ടിരിക്കണം, അതുകൊണ്ട് അത് ഏത് നീ എവിടെയെന്ന് ചോദിച്ചാൽ ഞാനത് പറയും. Praise the Lord. അത് അവർക്ക് മാതൃകയാവട്ടെ എന്ന് വിചാരിച്ച് ചേച്ചി പറയാണ്. അതുകൊണ്ട് ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുകയാണ് ചേച്ചി. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ശുദ്ധീകരണത്തിന്, നമ്മുടെ അശുദ്ധ പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടാൻ വേണ്ടി നമ്മൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ആദ്യം പറയാ ദൈവത്തിന്റെ വചനം സജീവവും ഉജ്ജസ്വ, ഹെബ്രായർ നാല് പന്ത്രണ്ട്. അത് പറയുക നിങ്ങൾ ഓരോ ഇത് ഒരു ജപമാല പോലെ പറയുക മനസ്സിന്റെ ശുദ്ധീകരണത്തിന്. ഒന്ന് ഹെബ്രായർ പത്ത് ഇരുപത്തിരണ്ട്, ദുഷ്ടമനസാക്ഷിയിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കുകയും ശരീരം ശുദ്ധജലത്താൽ കഴുകുകയും ചെയ്യാം. കണ്ടു, നമ്മുടെ മക്കളുടെയും മക്കളുടെ മക്കളുടെയൊക്കെ ശുദ്ധ മനസാക്ഷിക്ക് വേണ്ടിയിട്ട് എൻ്റെ മക്കൾ ഈ വചനം അങ്ങോട്ട് പറയുക. അതൊരു പത്ത് പ്രാവശ്യം പറയുക. എന്നിട്ട് രണ്ടാമത്തെ വീണ്ടും ദൈവത്തിന്റെ വചനം സജീവവും ആ വചനം പറയുക. രണ്ടാമത് ഹെബ്രായർ ഒമ്പത് പതിനാല്, നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രയധികമായി ശുദ്ധീകരിക്കുകയില്ല. Praise the Lord. വീണ്ടും ദൈവത്തിന്റെ വചനം എന്ന് പറയുന്ന സ്വർഗസ്നായയ്ക്ക് പകരമായിട്ട് മക്കൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം ആ വചനം കേട്ടോ. മൂന്ന് പത്രോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും തിരുവാക്യങ്ങള്. പിതാക്കന്മാരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്നും നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേത് പോലുള്ള ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടാണ്. പത്ത് പ്രാവശ്യം പറയാം അങ്ങനെ.
എന്നിട്ട് ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, അത് പറയുക. നാല്, എഫേസോസ് രണ്ടിന്റെ പതിമൂന്ന്, ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. ഇതൊരു വിളിയാണ് മക്കളെ. Praise the Lord. അതൊരു പത്ത് പ്രാവശ്യം പറയാം. വീണ്ടും ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, അങ്ങനെ അത് ആ വചനം ഒന്ന് പറയുക. അഞ്ച്, ജോബ് ഒന്ന് പത്ത്, അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയത്. ചേച്ചി എന്നും രാത്രി കിടക്കുമ്പോ പറയണതാണ്. അതൊരു പത്ത് പ്രാവശ്യം പറയാം. അങ്ങ് അവനും അവന്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. കർത്താവേ, അടിയനും അടിയന്റെ ഭവനത്തിനു ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകണമേ. ഇത് നിങ്ങൾ പറയണ എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോ. ഹല്ലേലൂയ. ചേച്ചി ഇപ്പൊ ഇങ്ങനെ ആവർത്തിച്ച് പറയാൻ എന്താ കാര്യം എന്ന് വിചാരിച്ചാല്, എന്നെ കേൾക്കുന്ന അനേക ഹിന്ദു മക്കളുണ്ട്. അവരൊക്കെ എന്നോട് സംസാരിക്കും. അപ്പൊ അവരൊക്കെ എന്നോട് പറയും, ചേച്ചി എങ്ങനെ പ്രാർത്ഥിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല, ഏത് വചനം പറയണമെന്നൊക്കെ ചോദിക്കും. ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉപകരിക്കാൻ വേണ്ടിയാണ് ചേച്ചി ഇത് പറയണത് കേട്ടോ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം എന്ന് വീണ്ടും പറയുക. ആറ്, ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. അതായത് അശുദ്ധ പാരമ്പര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചേച്ചി തുടക്കത്തിൽ പറഞ്ഞില്ലേ, പൊക്കം കുറവ്, കറുപ്പ്, മക്കൾ പെൺമക്കൾ മാത്രം ഉണ്ടാകുന്നത്, നുണ പറയുന്നത്, മദ്യപിക്കുന്നത്, അങ്ങനെ അശുദ്ധ നിങ്ങൾക്ക് വിവേചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഭൂമി ഇല്ലായ്ക, അതിർത്തി തർക്കങ്ങള്, ഇതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മോചനം തരാൻ പറഞ്ഞുകൊണ്ട് ഈ വചനം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ വിടുതൽ നേട്. ഹല്ലേലൂയ. ഒരു കാര്യം കൂടെ ചേച്ചി എൻ്റെ മക്കളോട് പറയട്ടെ. അതായത് എൻ്റെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് എന്നുകൊണ്ട് ഞാൻ എപ്പോഴും പറയാറില്ല, ഒരു കുട്ടീനെ ഷിജി എന്നെ കൊന്ത കെട്ടാനൊക്കെ പഠിപ്പിച്ചത്. ഇപ്പൊ കുറേ നല്ല സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. സുജ എന്നൊക്കെ പറഞ്ഞ കുറേ കുട്ടികളുണ്ട്, ബിനി, സുജ, ജസി ബിനോ എന്നൊക്കെ പറഞ്ഞ കുറേ കുട്ടികളുണ്ട് ഇപ്പൊ എനിക്ക്. അപ്പോ ഈ ഷിജി, ഞാൻ അവളെ ഒരു വിശുദ്ധയായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു. കാരണം എപ്പോഴും ചെറിയ ചെറുപ്പം കുട്ടിയാണേ, പക്ഷേങ്കിൽ എപ്പോഴും അവള് ജപമാല ചൊല്ലലും കെട്ടലും പ്രാർത്ഥനയുള്ളൊരു കുട്ടിയാ. പ്രാർത്ഥനയിലൊക്കെ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോളാം മക്കളെ. അങ്ങനെ ഈ ഷിജി ഒരിക്കൽ സ്വപ്നം കാണുകയാണ്, ചേച്ചിയുടെ വീട്ടിലേക്ക് അവരാദ്യമൊക്കെ എപ്പോഴും വരുമായിരുന്നു. അങ്ങനെ വരുന്ന ആ സമയത്ത് നമ്മുടെ വീടിന് ചുറ്റും പട്ടാളക്കാരുന്ന്. അപ്പൊ അവര് ചോദിക്കുന്ന, തോക്കൊക്കെ പിടിച്ച് നിൽക്കുകയാണത്രേ. അവര് ചോദിക്കുന്നത് എന്താന്ന്. അപ്പൊ പറഞ്ഞു, ചേച്ചി ഒന്ന് കാണാനാ, ടോക്കൺ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നോന്ന്. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചേച്ചിയാണ്, ഞങ്ങൾക്കൊന്ന് അങ്ങോട്ട് കടക്കാന്ന്. ഇവര് നോക്കുമ്പോ ചുറ്റിലും പട്ടാളക്കാര്. Praise the Lord. രണ്ടാമത്തെ ഒരു പോയിന്റ് ചേച്ചിക്ക് പറയാനുള്ളതാണ്. ഒരു ഇതുപോലെ ഒരു ബ്രദർ ഒരു ടോക്ക് പറയാണ്. ആ ടോക്കില് ഈ ബ്രദർ പറയാണ്, ഈ ബ്രദറിന്റെ അപ്പൻ പറയണു അത്രേ, ഒരു വിഷമം ഉണ്ടായപ്പോ, മോനെ ഇതാ വീടിന്റെ പിന്നെ ചുറ്റിലും ഒരു പോലീസും ജീപ്പും വന്ന് നിൽക്കുന്നു.
അപ്പൊ ഈ ബ്രദർ പോയി നോക്കുക, പോലീസിനും ജീപ്പിനും ഒന്നും കാണാനില്ല. പക്ഷെങ്കിൽ പിന്നെ പിന്നീട് ഈ ബ്രദർക്കത് മനസ്സിലായിന്ന്. കാരണം പട്ടാളക്കാരും പോലീസ് എന്നൊക്കെ പറയുന്നത് കർത്താവിൻ്റെ മക്കൾക്ക് കർത്താവ് വെച്ചിട്ടുള്ള പ്രൊട്ടക്ഷനാണ്. ഞാൻ ഇതിനെക്കുറിച്ച് നാളെ വിശദമായിട്ട് പറയാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.